പറ.
ഹായ് ഫ്രണ്ട്സ്, മീനൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവാണ്, ആരും കണ്ടില്ല.
എന്നോട് പറ.
പറയാൻ എന്തെങ്കിലും പറ.
അതിലേക്ക് എല്ലാവരും ഒന്ന് എത്തണേ.
പിന്നെ ഞങ്ങളിട്ട വീഡിയോസിനൊക്കെ നിങ്ങൾ നല്ല കമൻറ്റും ലൈക്കും എല്ലാവരും കാണുന്നതൊക്കെ ഉണ്ട്. ഞങ്ങൾ വളരെ നന്ദിയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും.
ഒന്ന് ഒന്ന്
ആരുമില്ല.
ആരോ ഒരാൾ കയറിയിട്ടുണ്ട് കേട്ടോ.
ആ, ഒരാൾ കയറി, അയാളൊന്ന് കമന്റ് ഇടണേ. ആ, hi Ashtami Navami vlogs. Okay, hi Navami. എവിടെയാണ്?
ഞങ്ങളുടെ സ്ഥലം കരീപ്ര.
ഞങ്ങളുടെ സ്ഥലം കരീപ്രയാണേ, കരീപ്ര. നവമിയാണല്ലേ ചോദിച്ചേക്കുന്നത്, എവിടെയാണ് സ്ഥലമാണല്ലേ?
വേറെ ആരും ഇല്ലയോ?
ആരും ഇല്ല. നവമി, നവമിയുടെ സ്ഥലം എവിടാ? നവമി, നവമിയുടെ സ്ഥലം എവിടാ? ആരും ഇല്ലല്ലോ. നവമി കേട്ടില്ലേ? ആണ് കേട്ട്, ആണ് കേട്ട്. എവിടെയാണ് ഒരാൾ?
Thank you, thank you.
സൂപ്പറാണ്. ഓ,
Thank you, thank you.
Kottarakkara. എൻ്റെ സ്ഥലം കൊട്ടാരക്കര. ഓ, കൊട്ടാരക്കര. സ്ഥലം കൊട്ടാരക്കര. ഓ, കൊട്ടാരക്കര.
ഇപ്പൊ കയറിയത് ആരാണ്? അത് കമന്റ് ഇടണേ.
ഒരു കമന്റ് ഇടണേ. ആ കേറിയ ആള് ഒരു കമന്റ് ഇടണേ. ആ കേറിയ ആള് കമന്റ് ഇടണേ. Arya.
Santhosh.
Arya Krishnan, hi Arya.
Hi Hare Krishnan, hi. 7 പേര് കയറിയിട്ടുണ്ട്. അതെല്ലാരും ഒന്ന് കമന്റ് ഇട്ടായിരുന്നെങ്കിൽ വളരെ നന്ദിയായേനെ.
കമന്റ് ഇട്ട് ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ.
എല്ലാരും ചെയ്തേക്കണം. ഒരാൾ ചെയ്തിട്ടുണ്ട്, ബാക്കി എല്ലാവരും ഈ 16 പേര് ഒന്ന് ലൈക്ക് ചെയ്തായിരുന്നെങ്കിൽ.
ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓ, ഈ 19 പേര്.
ഹായ്.
ഹായ്. ഇപ്പൊ കേറി കുറച്ച് പേര് ഒന്ന് കമന്റ് ഇട്ടായിരുന്നെങ്കിൽ നല്ലതായേനെ. ആരാ കേറിയെന്ന് അറിയണമല്ലോ. ഇതാരമ്മാ?
ഈ ഹൃദയതാളം ആരാണോ എന്തോ ചേട്ടാ.
ഇതാണ്.
ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഞങ്ങളൊന്ന് പ്രോത്സാഹനം തരണേ ഞങ്ങൾക്ക്. Sreekumar Santhosh hi.
Sreekumar sir Hi hi Santhosh mama.
Hello, എല്ലാവർക്കും സുഖമാണോ?
കുറഞ്ഞു പോവാണല്ലോ. ആ, AN vlogs.
Hi, എന്റെ പേര് വിജയ് എന്നാണ്.
ഹായ്.
ആ വിജയ് ചേട്ടാ, ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ?
ഇതാരാ? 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 വിജയ് ആരാ?
ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണേ ചേട്ടാ.
പലരും പൊക്കോണ്ടിരിക്കുവാണല്ലോ. ആറ് പേരെ ഉള്ളല്ലേ. ആ ശരി.
നിങ്ങളെന്നെ സബ് ചെയ്തിട്ടില്ല.
ഇതാരാ? ഓ,
ചേട്ടാ. ആണോ? ഞങ്ങളെ സബ് ചെയ്യാം, ചേട്ടനെ ചെയ്യാം. ചേട്ടൻ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ചെയ്യുന്നോ?
ആ, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ചേട്ടനെ ചെയ്തിട്ടുണ്ട്.
രാജി ഹലോ. ഓ രാജി.
ഓ രാജി ഹലോ. ആ ചേട്ടന്റെ ലൈവ് എന്നും 7:30 മണിക്കുണ്ട്. ഓക്കെ, ഇനി ഞങ്ങളുടെ ലൈവിൽ കയറിക്കോളാം.
അതാ സന്തോഷ് ശ്രീകുമാർ. സന്തോഷ്.
ശ്രീകുമാർ സന്തോഷ്, നിങ്ങളുടെ വീഡിയോ വളരെ നല്ലതാണ്, ഇനിയും തുടരുക. Thank you ചേട്ടാ, thank you.
okay.
ഞങ്ങൾ തുടരാം. രാജി രാജി ഹലോ.
അത് ചെറിയൊരു ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ.
ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ലൈക്കും തരണേ.
ആ, അതാണ് ശ്രീജിത്ത്.
ശ്രീജിത്ത് എം എസ് വീഡിയോ അത്ര നല്ലതൊന്നുമല്ല. ആ, ഇനിയെങ്കിൽ ഞങ്ങൾ നന്നാക്കാം ചേട്ടാ.
ദിവസവും നിങ്ങൾ 10
വിതരണം ഞാൻ തരാം. Thank you ചേട്ടാ, thank you. ഹൃദയതാളം വിജയ് ചേട്ടനാ. ദിവസവും ഞങ്ങൾക്ക് 10 വിതരണം ചെയ്യാം.
ഓക്കെ
ഓക്കെ ചേട്ടാ, ഓക്കെ, thank you.
Okay okay.
ഹൃദയതാളം എന്ന് എഴുതി വെച്ചോളൂ. ഓക്കെ, എഴുതി വെക്കാം ചേട്ടാ, എഴുതി വെച്ചേക്കാം. ശ്രീജിത്ത് എം എസ് ചേട്ടനോ അല്ലെങ്കിൽ അനിയൻ? ഓ ശരി അനിയ. ഇനി ഞങ്ങൾ വീഡിയോസൊക്കെ നേരെ ആയിക്കോളാം അനിയ.
Ashtami Ashtami Navami vlogs.
Ashtami Navami vlogs എന്താണ് രണ്ടുപേരുടെയും പേര്?
എന്താണ് രണ്ടുപേരുടെ?
എന്റെ പേര് യഷ്മ, ഇത് മീനാക്ഷി അഭിലയ.
അഖിലയ.
Mani Anvin hi am hi hi Mani hi.
Hello.
Saji Saji Khader, Saji Khader Naju Hi hi ഏട്ടാ ഹായ്.
hi.
എന്ത് വേണോ വിളിച്ചോ, ചീത്ത വിളിക്കരുത്. ഇല്ല ഇല്ല, ചീത്ത വിളിക്കത്തില്ല. ഞങ്ങളെ തിരി വിളിക്കാതിരുന്നാ മതി.
ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി നിങ്ങളെ.
സൂപ്പർ.
അഷ്ടമി നാമി സൂപ്പർ പേര് അഭിനയ.
പേര് അഭിലയ.
Thank you, thank you ചേച്ചി, thank you,
Thank you, thank you.
thank you Navami, thank you Ashtami Navami, thank you.
അതുവരുണ്ട്. എല്ലാവർക്കും സുഖമാണല്ലോ?
Sree Sree, Sree Sree hi Sree. ആലോചിക്കാം ശ്രീ, ആലോചിക്കാം, ഡേറ്റ് നോക്കട്ടെ. ഓക്കെ ശ്രീ ശ്രീ ചായയുടെ ഒക്കെ സിമ്പിളൊക്കെ ഇട്ടേക്കുന്നു. ചായയൊക്കെ കുടിച്ചു. ശ്രീ ചായ കുടിച്ചിട്ടുണ്ടോ?
എല്ലാവരും ചോറ് കഴിച്ചോ?
ശ്രീ എന്തുവാ?
അച്ഛൻ ചോറ് കഴിച്ചു. എന്റെ സിമ്പിൾ.
ശ്രീ ഹായ് ശ്രീ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? അച്ഛൻ എന്താ വീഡിയോസിൽ വരാത്തത്?
അത് വീഡിയോ
അച്ഛൻ വീഡിയോ എടുക്കത്തതേ ഉള്ളൂ. അച്ഛൻ വീഡിയോസിലൊക്കെ വരാൻ അച്ഛന് ഭയങ്കര മടിയാ, ചമ്മല. ശ്രീ ഹായ് ശ്രീ.
ഞാൻ ഉടനെ തന്നെ ആ വീഡിയോ, അച്ഛൻ്റെ ഒരു വീഡിയോ ഇടുന്നതാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ ശ്രീ. എല്ലാവരും ഈ ഞങ്ങളുടെ ലൈവ് കാണുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഡണ്ണിട്ട്.
ഞങ്ങൾക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തന്ന് ഞങ്ങളെ
ഈ പകുതി കൂടുതൽ പേരും ലൈക്ക് ചെയ്യണം.
ഹൃദയ കോളേജ് കുട്ടി എത്തി നോക്കുന്നത്. അത് വീഡിയോസൊക്കെ എടുക്കാൻ ഒരു ചമ്മല. ഞങ്ങൾക്ക് പക്ഷെ വീഡിയോസൊക്കെ എടുത്തു തരും കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഫുൾ സപ്പോർട്ടാ.
ക്യാമറമാൻ.
ശ്രീ തോമസ് ട്രെയിനിങ്ങിലാവുക. ട്രെയിനിങ് ഒന്നുമില്ല. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? മോൻ എവിടെ? മോനുണ്ട്, മോൻ അവിടെ നിന്ന് കളിക്കുന്നു.
മോനുണ്ട്, കളിക്കുന്നു.
എല്ലാവർക്കും സുഖമാണോ?
അഞ്ച് കമന്റ്,
നീലകണ്ഠൻ ഹായ്. ഉണ്ണി, ഉണ്ണി എന്നാണോ പേര്? ഹായ് ഉണ്ണി.
ഹൃദയതാളം
ജയ് ചേട്ടാ, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ആരാ ഉണ്ണി എന്ന് പറയുന്ന ചേട്ടനും ആരാന്ന് വെച്ചാൽ അവരും ഞങ്ങളാ ചേട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അല്ലേ?
ഒന്ന് ലൈക്കും ഞങ്ങൾക്ക് കമൻറ്റും ഒക്കെ തന്ന് ഞങ്ങളെ ഒന്ന്
നിങ്ങളുടെയൊക്കെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
ഞങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ് ലൈക്ക് എല്ലാം ചെയ്തു. Thank you, thank you.
Thank you, thank you.
Sreejith അടുത്ത് മാണിക്യച്ചെമ്പഴൊക്കെ പ്രതീക്ഷിക്കുന്നു.
അടുത്ത
ഓക്കെ, ചെയ്യിക്കാം, മോനെ കൊണ്ട് ചെയ്യിക്കാം. അഷ്ടമി നവമി വ്ളോഗ് അഭിനയിച്ച് തകർക്കുവാണ് അമ്മയും മോളും. Thank you.
Thank you, thank you.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടൊക്കെ കണക്ക് ഞങ്ങളും ചെയ്യാം. നീലകണ്ഠൻ ഉണ്ണിവാവേ good night.
Good night, good night.
Good night. Neelakantan ഉറങ്ങാൻ പോവാണെന്ന് തോന്നുന്നു കേട്ടോ. Good night.
ആ, ഗുഡ് നൈറ്റ്.
ഞങ്ങളെ സബ് ചെയ്യണേ. ഞങ്ങൾക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് തരണേ. ഞങ്ങളെ സബ് ചെയ്യണം. ജോസ്ഫി ജോപ്പി, എവിടെയാ വീട്? വീട് ഞങ്ങളുടെ വീട് Karipra,
Karipra.
സ്ഥലം പറ.
കുണ്ട്ര ഭാഗം, കൊല്ലം കുണ്ട്ര. ചേട്ടൻ്റെ വീട് എവിടാ?
സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെ ഒന്ന് സബ് ചെയ്യണേ ചേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ. ജോസഫ് ജോലി, ജോസഫ് ജോലി. എന്തായാലും ചേട്ടാ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എന്തുണ്ട് വിശേഷം?
എല്ലാവർക്കും സുഖമല്ലേ?
ഞങ്ങളുടെ ഇത് രണ്ടാമത്തെ വീഡിയോ കേട്ടോ.
രണ്ടാമത്തെ ലൈവ്.
ഞങ്ങൾക്കതുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ലൈവാ, വീഡിയോ അല്ല ലൈവാ. ഞങ്ങൾക്കതുകൊണ്ട് വലുതായിട്ടൊന്നും
അഷ്ടമി നവമി ദിവസം ആര്
കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അഷ്ടമി നവമി വ്ളോഗ്. ആഹാരമൊക്കെ കഴിച്ചോ? കഴിച്ചില്ല, കഴിച്ചില്ല.
കഴിച്ചു കഴിച്ചില്ല. അഷ്ടമി നവമി കഴിച്ചോ?
അഷ്ടമി നവമിയും കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
6 പേരുണ്ട് ലൈവ്. നവമി എനിക്കറിയാം. ആദ്യം 16 പേരുണ്ടായിരുന്നു, പോയി.
എന്താ ആരും ഒന്നും മിണ്ടാത്ത? എന്തെങ്കിലുമൊക്കെ ഞങ്ങളോടും കൂടെ മിണ്ടടേ.
നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കതിന് മറുപടി പറയാം.
നിങ്ങളിടുന്ന കമൻറ്റിനൊക്കെ കാണാനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്, നിങ്ങളിടുന്ന കമൻറ്റ് വായിക്കാനും.
ശ്രീജിത്ത് തോമസ് ചേട്ടൻ വെടിവെച്ചാൻ കോവിൽ ഭാഗത്ത് എവിടെയാണ് താമസിക്കുന്നത്? ചേട്ടൻ താമസിക്കുന്നത് ആ ഭാഗത്താണ്. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറി.
ആറാം ക്ലാസ്സിൽ. വെടിവെച്ചാൻ കോവിൽ ആ ഭാഗത്ത് തന്നെ, അവിടെ അടുത്ത് തന്നെ ചേട്ടൻ താമസിക്കുന്നത്.
അഷ്ടമി നവമി എത്രയിലാണ് പഠിക്കുന്നത്?
അഷ്ടമി നവമി എത്രയിലാണ് പഠിക്കുന്നതെന്ന് മോള് ചോദിക്കുന്നത് കേട്ടോ.
കാണുന്നുണ്ട് രാജി.
ഞങ്ങൾക്ക് ശ്രീജിത്തിന്റെ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ ഇടുമ്പോൾ ശ്രീജിത്തും നല്ല കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. ശ്രീജിത്ത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ ഞങ്ങൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കാനാണ് ഞങ്ങൾ ആദ്യം യൂട്യൂബ് തുറക്കുന്നത് തന്നെ.
അതുപോലെ അഷ്ടമിയും നവമിയും അവർ നല്ല രീതിയിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്. അതുപോലെ രാജി അവർ നല്ല ഞങ്ങൾക്ക് കമന്റൊക്കെ ചെയ്യുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
എല്ലാവരും ഇപ്പം ഞാനും ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അഷ്ടമി നവമി ഞാനും ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓ അഷ്ടമി
അഷ്ടമി നവമി ആറാം ക്ലാസ്സിലാണോ?
ശ്രീജിത്ത് ഞാൻ അതുവഴി സ്ഥിരം പോകുന്നൊരു പൊതു ശല്യമാണ്.
ഞാൻ ആദ്യം
ഓ ശരി ശരി.
നിങ്ങൾ ഇത് കണക്ക് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കണം.
ഉം.
അത് ഞങ്ങൾക്ക് വായിക്കാൻ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കമൻറ്റ് ബോക്സ് തുറക്കുന്നത് തന്നെ. എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കൊണ്ടിരി.
ആ ശ്രീജിത്ത് കമന്റ് ഇടുന്നതിന്റെ പൈസ തന്നില്ല. ആ പൈസയൊക്കെ തരുന്നുണ്ട്. ബിബിൻ ഹായ്. ഹായ് ബിബിൻ.
ബിബിൻ ഹായ്.
ബിബിൻ എന്തുണ്ട് വിശേഷം? ഹായ്
കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ?
ബിബിൻ. ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ബിബിൻ? ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്ക് കമൻറ്റും ലൈക്കും ഒക്കെ തരണം. ഹൃദി ലക്ഷ്മി ഫാമിലി എനിക്ക് തരാനുള്ള 1000 ഒന്ന് തരും. 1000 തരാനുണ്ടോ ഞാൻ? ഹൃതിലക്ഷ്മി ഹായ്. ശ്രീജിസ് ഗൂഗിൾ പേ മതി. ഓ ഓക്കെ, ഗൂഗിൾ പേ ചെയ്യാം.
ഓക്കെ ഓക്കെ.
അഷ്ടമി നവമി എല്ലാവർക്കും സുഖമാണോ? സുഖം.
എല്ലാവർക്കും സുഖമാണ്.
ബിബിൻ ആ thank you, thank you Bibin. Subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ thank you. ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഋതി ലക്ഷ്മി ഞങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. തിരിച്ച് ഞങ്ങൾ ചെയ്യാം.
ഈ മെസ്സേജ്, ഈ കമന്റ് ഇട്ട എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ടോ?
എല്ലാവരും ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബിബിൻ, ഋതി ലക്ഷ്മി ഇങ്ങോട്ടും ആവാം. ഓക്കെ ഓക്കെ, ചെയ്യാം.
ആ, ചെയ്തു പറ, ചെയ്തു ചെയ്തു പറ.
ചെയ്ത് ചെയ്തു.
ചെയ്യാൻ ചേച്ചി
ഋതിലക്ഷ്മി ആനാണ്ടെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്തു.
ചെയ്തു പറ.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് കമൻറ്റും ഞങ്ങൾക്ക് ലൈക്കും ഒക്കെ തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തുണ്ട്? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എന്തൊക്കെയുണ്ട് വിശേഷം?
ആരും മിണ്ടുന്നില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്തവർക്കെല്ലാം നന്ദി.
സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും വളരെ നന്ദി.
4 പേര്.
ഞങ്ങളെ ഇപ്പം 4 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 4 പേർക്കും വളരെയധികം ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട്.
നിങ്ങൾ ഞങ്ങളെ ഇത് കണക്ക് സപ്പോർട്ട് ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഒരു ഈ വീഡിയോസ് ഇങ്ങനെ തുടർന്ന് ഇട്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഞങ്ങൾക്ക് അത് കണക്ക് കയറിപ്പോകാനായിട്ട് പറ്റൂ. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് ഞങ്ങൾ ഇത്രയും ഉയർച്ചയിലോട്ട് കയറ്റിയതിന്. പറയാൻ എന്തെങ്കിലും?
പ്രബിന രാജേഷ്. പ്രബിന രാജേഷ് വന്നിരിക്കുന്നു.
ഓ
ഋതിലക്ഷ്മി 1000 വേണ്ട. ഓക്കെ. ഋതിലക്ഷ്മി ഫാമിലി മാമുണ്ട്, മാമുണ്ടാ? മാമുണ്ടില്ല. പ്രബിന രാജേഷ് ഹായ് പ്രബിന.
ആ ഹായ്.
ഋതിലക്ഷ്മി സ്ഥലം എവിടെ?
സ്ഥലം എവിടെ?
സ്ഥലം കരീപ്ര എന്ന് പറയും. മഴ കുണ്ട്ര, കൊല്ലം കുണ്ട്ര.
കരീപ്ര.
ഋതിലക്ഷ്മിയുടെ സ്ഥലം എവിടാ? ശ്രീ തോമസ് അത്ര സുഖമില്ല എന്തൊറ്റി പനി എങ്ങനാണോ? അഷ്ടമി നവമി അച്ഛനാണോ മോളെ പറഞ്ഞു തരുന്നത്?
അച്ഛൻ. അയ്യോ അല്ല, അത് അവിടുന്ന് ഓരോ ആരാ പറയുന്നതൊക്കെ നോക്കണം.
അച്ഛൻ, അച്ഛനും ഞങ്ങൾക്ക് സപ്പോർട്ടാണ് കേട്ടോ. ശ്രീജിത്ത് പണിമുടക്ക്, ഓ അതുകൊണ്ടാണ് സുഖമില്ലാത്ത. ഋതിലക്ഷ്മി ഫാമിലി ചാലക്കുടി. ആ ചാലക്കുടി.
ചാലക്കുടി.
എന്തുണ്ട് വിശേഷം ഋതി? വേണ്ട, ഞങ്ങളുടെ
ഞങ്ങളെ ക്യാമറമാനാണത്.
ക്യാമറാമാൻ, ഞങ്ങളെ വീഡിയോസൊക്കെ എടുക്കുന്ന ഞങ്ങളെ ക്യാമറാമാൻ ആട്ടോ അത്.
ഞങ്ങളെ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് അതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രയോജനം.
പക്ഷെ ഭയങ്കര പാടാ ഞങ്ങളുടെ വീഡിയോസൊക്കെ ചെയ്യാൻ. Ananthu Ajay hi.
Hi hello.
Hi Ananthu. Hi Ananthu hi.
അത്
നേരത്തെ കയറണ്ടായിരുന്നോ അനന്തുവൊക്കെ?
കാരണം
റിതി ലക്ഷ്മി ഫാമിലി, മോളെ ഒറ്റയ്ക്കിരുത്തരുത് ഒരു സെക്കൻഡ് പോലും.
മോളെ
ഇല്ല ഇല്ല, ഒറ്റയ്ക്കിരുത്തുന്നില്ല. അനന്തു ഞങ്ങളുടെ അയൽവാസിയാണ് കേട്ടോ.
ആണോ?
അനന്തു എന്നിട്ട് ഇപ്പോഴാ ഞങ്ങളുടെ വീഡിയോ ലൈവിൽ കയറിയത്.
ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്താണ്.
ലക്ഷ്മി ഇല്ല മോളെ ഒറ്റയ്ക്കിരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം. പ്രബിന രാജേഷ്, വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു, കാണുന്നുണ്ട്, നന്നായിട്ടുണ്ട്. Thank you Prabina.
Thank you, thank you, വളരെ നന്ദിയാണ്.
പ്രബിനെ നമ്മുടെ അടുത്തുള്ളതാട്ടോ പ്രബിന.
താഴെ
Prabina thank you Prabina.
ഇവിടെ വരുന്നു.
താണ്ടെ മോനെ ഒരാൾ തിരക്കിയായിരുന്നു, വന്നിട്ടുണ്ട്.
ആണ്ടാ ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ കുഞ്ഞു മോൻ, അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ.
ആരായിരുന്നു തിരക്കിയവനെ?
നന്ദു അജയൻ, ചന്തു അണ്ണൻ ഓടിയോ? ആ അണ്ണന് ഭയങ്കര പാടാ.
ഇല്ല, ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്.
പ്രബിന രാജേഷ് ആ നന്ദു അജയൻ, ചന്തു അണ്ണൻ ഓടിയോ? അഷ്ടമി നാമി അഭിക്കുട്ട, അതാ വിളിക്കുന്ന അഭിക്കുട്ടനെ.
അതാ വിളിക്കുന്ന അബിക്കുട്ടനെ. ഹായ് പറ,
ഹായ് പറഞ്ഞേ, ഹായ് കൊടുക്ക.
പറയടാ.
താഴോട്ട്
അവന് ചമ്മലാ കേട്ടോ, ചിലപ്പോഴൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ടാണ് അവന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നത്.
ഹായ്
ഹായ് കൊടുക്ക്, ഹായ് കൊടുത്തേ, ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, എല്ലാവർക്കും ഹായ് ഹായ് പറ. ശ്രീ എല്ലാവർക്കും ഓരോ പ്രാരാബ്ദങ്ങളല്ലേ, പോട്ടെ, ഓക്കെ നടക്കട്ടെ. ശ്രീത്തിന്റെ പ്രാരാബ്ദമൊക്കെ നടക്കട്ടെ.
ധാരാമ
Sabarinath your hi Sabarinath
hi.
hi. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ ശബരിനാഥ്.
ചെയ്തിട്ടുണ്ട്. N vlogs ഹായ്.
രാജി രാജി അബിയെ രാജി വിളി, രാജി രാജി അബിയെ വിളിക്കുന്ന കേട്ടോ. രാജി രാജി ചേച്ചി നമ്മുടെ വീടിനടുത്തുള്ളതാണ് കേട്ടോ.
Raji aunty, Raji aunty
രാജി ചേച്ചി
എന്റെ മാമി,
നമ്മളെ ഒരു റിലേറ്റീവും കൂടാണ് രാജി ചേച്ചി.
മാമി.
AN vlogs hi. Abi ഒരു ഹായ് തരുമോ?
ആ അബി ഓ ആ കൊടുക്ക, ഒരു ഹായ് കൊടുക്ക.
ഹായ് കൊടുക്ക്,
അവര് പറയാനായിട്ടില്ലേ, കൊടുക്കടാ.
ഹായ് കൊടുക്ക്.
ഹലോ, നമ്മുടെ മേളിൽ കിടക്കുന്ന എന്തോന്നത്?
ശബരിനാഥ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Thank you, thank you Sabarinath.
തിരിച്ചും ചെയ്യാൻ പറ.
ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ശബരിനാഥിനെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
ചെയ്തെന്ന് പറ.
ആ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ ചെയ്തു.
ചെയ്ത്.
ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഹായ് കൊടു.
Jwala hello, Jwala hello.
Hello
കല്യാണിയാണ്, കല്യാണിയാണ് ജ്വാല.
ഈ ജ്വാല കല്യാണിയാണോ എന്നൊരു സംശയം ആണോ?
ഹായ്, ആരായാലും ഹായ്.
രാജി രാജി അബി ഹായ് തരുന്നില്ലേന്ന്.
അബി ഹായ് കൊടുക്കൊരു ഹായ് കൊടുക്ക്,
ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക്, ഹായ് പറ, ഹായ് പറഞ്ഞേ,
ഹായ് ഹായ്.
കൊടുത്തേ,
ഹായ് പറ. നമുക്ക് നാണം വരുന്ന കേട്ടോ.
ഒന്നും കൊടുക്കടാ. നാണ നാണ.
കാലമാടൻ കുട്ടികളെ ലൈവിൽ കാണിക്കുന്ന യൂട്യൂബ് ബാനാണ്. ആ അതാരടെ പറഞ്ഞേക്കാ കുട്ടികളെ ലൈവിൽ കാണിക്കരുത് എന്ന്.
അഫിയെ എന്തോന്നാ?
അബിയെ അംഗനവാടിയിൽ ചേർത്തു. ആ അബിയെ അംഗനവാടിയിൽ ചേർത്തു.
ആ ചേർത്തു പോയി, 2 5-6 ദിവസം പോയി.
2 ദിവസം പോയി, പിന്നെ പനിയായി.
ആ കല്യാണി തന്നെ. ആ കല്യാണി, കല്യാണി സുഖമായിട്ടിരിക്കുന്നോ?
ആണോ?
ശ്രീ തോമസ്, രാജാവിൻ്റെ വരവ് എപ്പോഴും അവസാനമാണ്, അതല്ലേ ഹീറോയിസം. ഓ അബി, ആ ആന്നാന്ന് രാജാവ്, ഞങ്ങളുടെ രാജാവാണ് ഞങ്ങളുടെ അബി. രാജി നിനക്ക് ജ്യൂസ് മേടിച്ചു തരത്തില്ല. ആ തരില്ലെന്ന് രാജി, നിനക്ക് ജ്യൂസ് മേടിച്ചു തരത്തില്ല കേട്ടോ.
രാജ്യാമി ജ്യൂസ് വാങ്ങിച്ചു തരുന്നു.
ആ അടുത്ത
ഞങ്ങൾ കുറേ നേരം
അതുകൊണ്ട് വിളിക്കുന്ന കേട്ടോ.
ഓ രാജി നിങ്ങളുടെ
ഹായ് പറഞ്ഞ. ഓ രാജി നിങ്ങളുടെ റിലേറ്റീവ് ആണല്ലേ? ആ അതെ അതെ, രാജി ഞങ്ങളുടെ റിലേറ്റീവ് ആണ്.
അതെ.
ലക്ഷ്മി ഫാമിലി 90 ഡേയ്സ് ലൈവ് ബ്ലോക്ക് വരാൻ ചാൻസ് കാണുന്നു. എന്ത് മനസ്സിലായില്ല കേട്ടോ, അതെന്തുവാന്ന്.
കൊച്ചിനെ കാണിച്ചോണ്ടാണെന്ന് ചോദിക്കാൻ അറിയത്തില്ല.
മോനെ കാണിച്ചത് കൊണ്ടാണോ? നമുക്കറിയത്തില്ല കേട്ടോ.
ഹായ്.
അറിയുന്നവർ പറയാൻ പറ.
അങ്ങനെ അങ്ങനെ ഉള്ളതുണ്ടെങ്കിൽ പറയണേ, ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാട്ടോ.
ഞങ്ങളിപ്പോഴാണ് വീഡിയോ ഇഷ്ടം പറയുന്നത്.
അതുകൊണ്ട് നമുക്കറിയത്തില്ല.
അതെ ചേട്ടാ, മച്ചനുണ്ട്.
അങ്ങനെ കാണിക്കാൻ പാടില്ലെന്നുണ്ടല്ലേ, നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
പറഞ്ഞേ നല്ലായിരുന്നു.
അഷ്ടമി നവമി അവനെ കാണിക്കണ്ട.
അവനെ
ഓക്കെ, കാണിക്കത്തില്ല, ഇനി കാണിക്കത്തില്ല, നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ. ആ ഹായ് രാജി, ഹായ്.
രാജി ഹായ് ഹായ്.
ശ്രീലക്ഷ്മി അങ്ങനെയുള്ള സാധ്യതയുണ്ടോ? നമുക്ക് അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ.
നമ്മളെ പുതിയതായിട്ടല്ലേ വീഡിയോ ഇടുന്നത്. കമന്റ് ഇടൂ, എല്ലാവരും കമന്റ് ഇട്ട്.
എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ.
ഇപ്പൊ ഒരാള് കയറിയല്ലോ, അതാരാ?
ലക്ഷ്മി, കുട്ടികൾ അവർ എന്ത് എപ്പോ കാണിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും
നമ്മൾ എടുക്കുന്ന പോലെ യൂട്യൂബ് എടുക്കില്ല. ഓ നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
സോ അതാരാ?
മലയാളി ചേച്ചി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമോ? ആ പറയാം പറയാം, ഞങ്ങളെയും കൂടെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ അവിടെയാ കണ്ട് പരിചയമുണ്ടെന്ന്.
ചെയ്യാം, ചെയ്തിട്ട് ചെയ്യാം തന്നെ, ഇപ്പം തന്നെ ചെയ്യാം. ശ്രീജിത്ത് എം എസ്, എവിടെയോ കണ്ടു പരിചയമുണ്ട്, അവർക്കൊരു മോനില്ലേ ഇപ്പോൾ +1. ആ അത് തന്നെ, അത് തന്നെ.
ആർക്കാ മോനെ?
രാജിക്ക്.
ആ
ലക്ഷ്മി, എനിക്ക് 90 ഡേ ബ്ലോക്ക് കിട്ടി. ഓ നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ അങ്ങനെ കാണിച്ചിട്ടാണോ? അപ്പം നമുക്ക് ഇനിയപ്പം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാലോ.
മലയാളി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശബരി എന്നറിയാം. എൻ്റെ സ്ഥലം മടന്തകോടാണ്.
മടന്തോട് എവിടെ ആയിട്ട് വരും?
മടന്തകോട്. ആ, അതെവിടാ? ശബരിനാഥ്.
നിങ്ങൾ പരിചയമുണ്ടോ മോനെ?
ആണോ ചേട്ടാ? അതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മളൊക്കെ അറിയുന്നതാണോ?
അച്ഛനെ അറിയാമായിരിക്കാം. അച്ഛനെ അറിയാമോ? സ്ഥലം എവിടാ മാമ?
സഫിലിനടുത്ത്. ആ, സഫിലിൻ്റെ അടുത്താണോ?
അച്ഛൻ അറിയാമോ അച്ഛാ?
നോക്കാം.
ആണോ? നമുക്ക് അറിയായിരിക്കും ചേട്ടാ. ഫോണിലെ DP correct മനസ്സിലാവുന്നില്ല കേട്ടോ.
7 പത്ത് വരും.
സെവന്ത് ക്ലാസ്സുകാരിയുടെ അടുത്തിരിക്കാൻ 40 സെക്കൻഡ് വൈകി, അപ്പോൾ തന്നെ മെയിൽ വന്നു.
ആ, മറ്റേ ഉണ്ണിയണ്ട മോൻ.
ആ, ഓക്കെ ഓക്കെ.
അറിയാൻ പറ, മനസ്സിലായി.
ആ, ശബരിനാഥ് ചേട്ടനെ മനസ്സിലായി കേട്ടോ. സെവന്ത്
ഓ, ഏഴാം ക്ലാസ്സിൽ ഒറ്റയ്ക്ക് ലൈവിൽ കയറിയതാ.
ഓ, അത് ഓ, മനസ്സിലായി മനസ്സിലായി. ഇത് മോള് എടുത്താലും നമ്മൾ സമ്മതിക്കത്തില്ല.
ഞങ്ങൾ കമന്റ് ഇടും.
നമ്മൾ കൂടെ നിൽക്കുന്നെങ്കിൽ മാത്രമേ ചെയ്യിക്കത്തുള്ളൂ, അല്ലാതെ തന്നെ ചെയ്യിക്കത്തില്ല. 23 ദിവസം കൊണ്ട് ശരിയാക്കി എടുത്തു. ഓ ഓ, ഓക്കെ ഓക്കെ.
വീഴും വീഴും, അവൻ വീഴും. കുഴപ്പമില്ല, അവനെ ഇടയ്ക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ കാണിക്കുന്നതിന് കുഴപ്പമില്ല.
ഇത് അടങ്ങടാ മോനെ.
യെസ്.